എന്തെങ്കിലും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തതോ അതുപോലെ ഇതുപോലെയൊക്കെ കിടക്കുന്ന frizzy ആയിട്ടൊക്കെ കിടക്കുന്ന മുടി, അതായത് hi guys, welcome back to my YouTube channel BeautygalaxyAthira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഹെയർ സ്പായാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഹെയർ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നവരായിരിക്കും. അതായത് സ്ട്രൈറ്റനിങ്ങും സ്മൂത്തനിങ് കളറിങ് ഒക്കെ ചെയ്ത് നമ്മുടെ മുടി ആകെ റഫായിട്ടിരിക്കുകയായിരിക്കും അല്ലേ, ചീത്തയായിട്ട് പൊട്ടിപ്പോകുന്നുണ്ടാവും, dandruff ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര frizzy ആയിരിക്കും. അങ്ങനത്തെ മുടിയിലൊക്കെ നമ്മൾ മാസം തോറും സ്പാ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാനിപ്പം ഹെയർ കളർ ചെയ്തിട്ടുണ്ട്. ഹെയർ പന്നലായിട്ട് പൊട്ടിയിരിക്കുകയാണ്, എൻ്റെ ഹെയർ കൊള്ളത്തില്ല. ഇനി ബോട്ടോക്സ് എന്തെങ്കിലും ചെയ്താലേ ഒന്ന് ഹെയർ സെറ്റാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഇടയ്ക്ക് ഞാൻ സ്ട്രൈറ്റനിങ് ചെയ്ത് ചെയ്ത് വൃത്തികേടാക്കി വെച്ചേക്കുന്ന ഒരു ഹെയറാണ്. അപ്പോൾ ഹെയറിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാസത്തിലൊരിക്കൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. dandruff ഒക്കെ കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ, നിങ്ങൾ ചിങ്സും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്പാ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആ സ്പാ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ മുടി സിൽക്കി സ്മൂത്തനിങ് എഫക്റ്റ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ചൊറിച്ചിലൊക്കെ മാറി നമ്മുടെ തലയിലെ dandruff റിമൂവ് ആയി പോവുകയൊക്കെ ചെയ്യും. സോ ഹെൽത്തി അല്ലാത്ത മുടികളിൽ നമുക്ക് hair spa ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ ഒന്ന് കണ്ടാലോ. എന്നത് ആദ്യം തന്നെ നമ്മൾ മൈൽഡായിട്ടുള്ളൊരു ഷാമ്പൂ ഇട്ട് ഹെയർ വാഷ് ചെയ്യുക. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ മാട്രിക്സിൻ്റെ തന്നെ ഒരു ഷാമ്പു ആണ്. ഇതാകുമ്പം നമ്മൾ ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്തപ്പം കിട്ടിയ ഷാമ്പു ആണ്. അന്ന് മുതലേ യൂസ് ചെയ്യുന്ന ഷാമ്പു ആണ്. അപ്പം അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടീഷണറോ മാസ്കോ ഒന്നും തലയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. പറ്റത്തില്ല. സ്പായുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓൺലി ഷാമ്പു വാഷ്. അപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഹെയർ മാസ്കും കൂടെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ മാസ്ക്. പിന്നെ ഹെയർ കണ്ടീഷണർ ഇതിൻ്റെ തന്നെ യൂസ് ചെയ്യുമായിരുന്നു, പക്ഷേ ഞാനത് യൂസ് ചെയ്യാറില്ല, ഇപ്പം യൂസ് ചെയ്യാറില്ല. ഹെയർ മാസ്ക് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് മാസ്കിനോട് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ മാസ്ക് മാത്രമാണ് ഇപ്പം യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഹെയർ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഹെയർ വാഷ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ഹെയറിൻ്റെ അവസ്ഥയൊന്ന് കാണിച്ചു തരാവേ. കണ്ടല്ലോ, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഹെയറിൻ്റെ ഒരു അവസ്ഥ. അപ്പം നമുക്കിത് ഹെയർ വാഷ് ചെയ്യണം. ഹെയർ വാഷ് ചെയ്തിട്ട് നമ്മൾ അമിതമായിട്ട് ഉണക്കിയെടുക്കാനും പാടില്ല. അപ്പം ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ട് വരാം. ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ മുടിയൊക്കെ നരച്ചിട്ട് വന്നിട്ടുണ്ട്. വെറ്റ് ഹെയർ മതി, നല്ലതായിട്ട് ഉണങ്ങിയൊന്നും വേണ്ട. എങ്കിൽ വെള്ളം നല്ലതായിട്ട് തോരുകയും ചെയ്യരുത്, എങ്കിൽ തോരുകയും വേണം. ഒരു വെറ്റ് ഹെയർ, നനഞ്ഞ മുടിയായിരിക്കണം, ഉണങ്ങണ്ട കേട്ടോ. അപ്പം അതിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഹെയർ ഒന്ന് ഇങ്ങനെ ഒന്ന് ചീകി കൊടുക്കാം. ചീകിയിട്ട് സെക്ഷനാക്കി കൊടുക്കണം കേട്ടോ. സെക്ഷനായിട്ട് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഈ നനഞ്ഞ മുടി ചീകിയ പണി കിട്ടും, ചിലപ്പം പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എങ്കിലും എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഞാനിങ്ങനെ ചീകി സെക്ഷനാക്കി എടുക്കണം. സെക്ഷനാക്കി എടുക്കുമ്പോൾ നമ്മളിവിടെ ശരിക്കും ക്ലിപ്പുകളുടെ ആവശ്യം വരുന്നത്. എൻ്റെ കയ്യിൽ ക്ലിപ്പാണില്ലാത്തത്. സ്മൂത്തനിങ് ചെയ്തതിന് ശേഷം ഞാൻ ക്ലിപ്പ് അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. അപ്പം മുടി ആദ്യം തന്നെ രണ്ട് പോർഷനായിട്ട് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് ഇവിടുന്ന് ഒരു പോർഷനും ഇട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കണം. എൻ്റെ കയ്യിലില്ല കേട്ടോ, ക്ലിപ്പില്ല, അതുകൊണ്ടാണേ. സെക്ഷനാക്കി എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. വേറൊരാളും കൂടെ നമുക്ക് ഹെൽപ്പിനുണ്ടെങ്കിൽ ക്ലിപ്പില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ചെയ്ത് പോകാം. ഇങ്ങനെ എടുത്തിട്ട് ഈ താഴത്തെ ഭാഗം മുതൽ ചെയ്തു പോകാം. ഓക്കെ, ആകെയുള്ളൊരു ക്ലിപ്പേ ഉള്ളൂ, അതെടുത്ത് ഇവിടെ ഇങ്ങനെ.
ഡാൻഡ്രഫും ഇച്ചിങ്സും ഒക്കെ കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ പ്യൂരിഫൈ കോൺസെൻട്രേറ്റ് എന്ന് പറയുന്നൊരു സാധനം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതും കൂടെ ഈ ഒരു സ്പാ ക്രീമിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തേക്കാവുന്നതാണ്.
അപ്പം അത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ അതും കൂടെ വാങ്ങി യൂസ് ചെയ്യുക. അപ്പം ഞാൻ ക്രീം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ.
നമ്മുടെ ഹെയറിന് ആവശ്യത്തിനുള്ള ക്രീം ഒരു ബൗളിലേക്ക് എടുക്കുക. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി.
ഇങ്ങനെയായിരിക്കും നല്ലത്. ഏറ്റവും താഴ്ന്ന സ്കാൽപ്പ് വരെ നമ്മളിങ്ങനെ ചെയ്തു പോകണം. അത് നമ്മൾ മുടി നന്നായിട്ട് വലിച്ച് ചെയ്യണം. സ്കാൽപ്പിൽ പറ്റിയെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുടിയുടെ എൻഡ് വരെ ഇങ്ങനെ താഴോട്ട് വലിച്ച് നമ്മൾ സ്മൂത്തനിങ് ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യത്തില്ലേ, അതുപോലെ താഴേക്ക് വലിച്ച് ചെയ്യണം. അപ്പം നമ്മുടെ ദേഹത്തൊക്കെ പറ്റാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡ്രസ്സെന്തെങ്കിലും ഇടാം. പക്ഷേ എൻ്റെ കയ്യിൽ അങ്ങനത്തെ കോട്ടൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് ഞാനിങ്ങനെ ഇടുകയാണ്. ദേഹത്ത് പറ്റുന്നെങ്കിൽ നമ്മൾ ഡ്രസ്സങ്ങ് അലക്കിയിട്ടാൽ പോരെ. അത്ര തന്നെ.
അങ്ങനെ ഞാൻ മൊത്തം മുടിയിലും ഒന്ന് ചെയ്തിട്ട് കാണിക്കാവേ. പിന്നെ നമ്മൾ ആ ക്രീം ഉണ്ടല്ലോ വേറൊരു ബൗളിലേക്ക് മാറ്റണം കേട്ടോ. മാറ്റിയിട്ട് വേണം നമ്മൾ നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അതിൽ നിന്ന് എടുത്തിട്ട് ഡയറക്റ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് കാണിക്കാനങ്ങ് വിട്ടുപോയി. നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും.
ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് നമ്മുടെ മുടി വളരാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്ട്രെസ്സ് ഒക്കെ ഒന്ന് മാറിയിട്ട് നമ്മളൊന്ന് റിലാക്സ് ആകും.
ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് പല്ലകന്ന ഒരു ചീപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചീകി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ മുടി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കണം. സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് സ്റ്റീമർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പല മെത്തേഡുണ്ട്. എൻ്റെ കയ്യിൽ സ്റ്റീമറൊന്നുമില്ല. ഞാൻ ചെയ്യുന്ന മെത്തേഡ് നിങ്ങളെ കാണിച്ചു തരാം. ചൂടുവെള്ളം എടുത്തിട്ട് നമ്മളൊരു ടവൽ അതിൽ മുക്കിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മുടെ തലയിൽ ചുറ്റിക്കെട്ടി വെക്കണം. ആ ഒരു ചൂട് നമ്മുടെ തലയിലേക്ക് ഏൽക്കും. അങ്ങനെ ഞാൻ വലിയൊരു ടർക്കി എടുത്തിട്ടുണ്ട്. ടർക്കി ആകുമ്പം അധികം
ചൂട് പുറത്തേക്ക് പോകത്തില്ല. അപ്പം ഞാൻ ഈ ടർക്കി ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് വരാവേ.
അപ്പം ചൂട് വെള്ളം എടുക്കുമ്പം അധികം തിളച്ച വെള്ളത്തിലൊന്നും കൊണ്ടുവന്ന് ഇത് ഇട്ട് വെക്കരുത്. ഇട്ട് വെച്ചിട്ട് പിന്നെ പണി കിട്ടിയെന്നൊന്നും എൻ്റെ അടുത്ത് കമൻറ്റിൽ വന്ന് പറയരുത്. തിളച്ച വെള്ളത്തിലാണെങ്കിലുണ്ടല്ലോ ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. സ്റ്റീമർ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ.
ഈ പിക്ചറിൽ കാണുന്നത് ഇലക്ട്രിക് സ്റ്റീമറാണ്. ഇത് ഫ്ലിപ്കാർട്ടിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതിന് പ്രൈസ് വരുന്നത് 300 രൂപയിൽ താഴെയാണ്. അപ്പം
അപ്പോൾ ഇത് വാങ്ങാൻ പറ്റുമെങ്കിൽ നിങ്ങളിതൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
കേട്ടോ.
5 മിനിറ്റ് മുതൽ ഒരു 10 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ആവി കൊള്ളിക്കാം ഇങ്ങനെ വെച്ച്. അപ്പം ഇനി ആവി കൊള്ളിച്ചിട്ടൊക്കെ വരാം. 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഞാനിവിടെ ഒരു 5 മിനിറ്റ് വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് വെക്കാൻ എനിക്ക് പറ്റിയില്ല, ഹാപ്പി കൂട്ടം ഉണർന്ന് കേട്ടോ. അപ്പം നമുക്കൊരു 5 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതെടുക്കുകയാണ്. ഇപ്പം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ ഹെയർ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിടിക്കാൻ ഭയങ്കര ഫ്രിസ്റ്റി ആയിട്ടൊക്കെ ഇരുന്നായിരുന്നു. ഇപ്പം എന്തായാലും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മുടി. ഇനി നമുക്ക് ഇളം ചൂട് വെള്ളത്തിലാണ് തലമുടി കഴുകിയെടുക്കേണ്ടത്. ഷാമ്പൂ കണ്ടീഷണറും മാസ്കും ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പം ഇനി കഴുകിയിട്ട് വരാം ഗെയ്സ്. അപ്പം ഞാൻ എൻ്റെ തലമുടി നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട്. ഇനിയൊന്ന് ഉണക്കണം. ഉണക്കാൻ എൻ്റെ കയ്യിൽ ഇപ്പം ഡ്രയർ ഇല്ല, ഡ്രയർ ചീത്തയായിപ്പോയി. അപ്പം ഞാൻ സാധാ നോർമൽ എയറിൽ തന്നെ ഉണക്കിയെടുക്കുകയാണ്. അപ്പം അതിന് കുറച്ച് സമയം എടുക്കും, എങ്കിലും ഉണക്കിയെടുത്തിട്ട് പിന്നെ കാണാം. സ്പാ ക്രീം പരിചയപ്പെടുത്തിയില്ല. ഇത് ഞാൻ സ്പാ ചെയ്യുന്നത് കയ്യാഷ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൻ്റെ കെരാട്ടിൻ ക്രീം hair spa മാസ്കാണ്. ഇതിൻ്റെ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, ഉണ്ടെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ, യൂസ് ചെയ്യുന്ന ക്രീം. ഇവരുടെ തന്നെ ഹെയർ മാസ്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് നല്ലൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഇവരുടെ തന്നെ ഈ ഒരു ഹെയർ സ്പായും ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. നല്ലതായിട്ടൊന്ന് സ്മൂത്ത് ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഹെയർ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാം, അപ്പം കുറച്ചും കൂടെ ഷൈനി ആയിട്ട് കിടക്കും കേട്ടോ. വെറ്റ് ഹെയർ ആണ്. ഞാനിതിലേക്ക് കുറച്ച് ഹെയർ സിറം തേച്ച് കൊടുക്കുകയാണ്. സ്ട്രീറ്റ് പ്രൊഫഷണലിൻ്റെ ഹെയർ സിറമാണ്. തേച്ച് തേച്ച് ഇപ്പോൾ ഇത്തിരിയേ ഉള്ളൂ. ഇത്തിരി എടുത്ത് നമുക്ക് ഉള്ളത് തേച്ച് കൊടുക്കാം. ഊരി എടുത്താലേ ഇനി തേക്കാൻ പറ്റത്തുള്ളൂ. പുതിയത് വാങ്ങേണ്ട സമയമായിട്ടുണ്ട്. ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. അങ്ങനെ ആകുമ്പം കുറച്ചും കൂടെ ഒരു ഷൈനി ലുക്ക് കിട്ടും കേട്ടോ. നല്ല സ്മൂത്ത് അടിപൊളിയായിട്ട് കിടക്കും. മുടിയിൽ മാത്രം തേച്ചാൽ മതി കേട്ടോ, സ്കാൽപ്പിൽ തേക്കണ്ട. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് മുടി ഉണക്കിയിട്ട് വരാം ഗെയ്സ്. അപ്പോൾ ഞാൻ ഹെയർ നന്നായിട്ട് ഉണക്കിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ഉണങ്ങി. പക്ഷെ ഫ്രിസ്സിയൊന്നും ആയിട്ടില്ല. നേരത്തെ നിങ്ങൾ കണ്ട മുടിയല്ലല്ലോ ഇത്, നല്ല ഒരു സ്മൂത്ത് ആൻഡ് സിൽക്കി ടെക്സ്ചറൊക്കെ ഇല്ലേ. ഇനി ഈ ഹെയർ ഒന്ന് സ്ട്രൈറ്റ്നർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സ്ട്രൈറ്റ്നർ വെച്ചിട്ടൊന്ന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ചീകി ഒതുക്കിയിടാം. അപ്പം തന്നെ നിങ്ങൾ ചീകുമ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. ഞാൻ സ്ട്രൈറ്റ് ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചീകുന്നതേ ഉള്ളൂ കേട്ടോ. മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കുന്ന കണ്ടോ, കണ്ടോ കണ്ടോ, സൂപ്പറായിട്ട് കിടക്കണല്ലേ. ചീകാനൊക്കെ എന്ത് സുഖമാണെന്നറിയാവോ, ചീകാനൊക്കെ ഭയങ്കര കംഫർട്ടബിള്. പിന്നെ ദാ ഇവിടെ കൂടെ ഒന്ന് ചീകി കാണിച്ചു തരാം. അപ്പം നല്ല സ്മൂത്തായിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു സ്ട്രൈറ്റ്നർ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രൈറ്റ്നർ വെച്ചിട്ടൊന്ന് അയൺ ചെയ്ത് നോക്കുക, അപ്പം കുറച്ചും കൂടെ ഭംഗി കിട്ടും കേട്ടോ. എങ്കിലും നേരത്തെ എൻ്റെ മുടിയെക്കാളും സൂപ്പറായില്ലേ ഇപ്പം മുടിയൊന്ന് സൂപ്പർ സൂപ്പർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ സ്ട്രൈറ്റ്നർ ഇപ്പം യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ആകെപ്പാടെ എൻ്റെ മുടി മൊത്തത്തിൽ പോയി കിടക്കുവാണ്. അപ്പം ഞാനിനി സ്ട്രൈറ്റ്നറും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അപ്പോൾ ഇതാണ് ഇപ്പം എൻ്റെ മുടി. ഞാൻ ബാക്ക് സൈഡിൽ ഇപ്പം കാണിച്ചു തരാവേ.
നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കേ. ഞാനിവിടെ വീഡിയോ എടുക്കാൻ നേരം എൻ്റെ ഹെയർ അങ്ങനെയായിട്ട് ഇപ്പം കണ്ട നല്ല സോഫ്റ്റ് സിൽക്കി സ്മൂത്തി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നല്ല വ്യത്യാസമല്ലേ? ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർ ആണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും മാസത്തിലൊരിക്കൽ hair spa ചെയ്യണം. ഹെയർ സ്പായ്ക്ക് പുറത്ത് 700-750 രൂപയാണ്. ബോട്ടക്സിൻ്റെ ഹെയർ സ്പായും അവൈലബിൾ ആണ്. അതിന് വരുന്നത് 1000 രൂപയൊക്കെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും വീട്ടിൽ 100 രൂപയ്ക്കകത്താണ് ഈ ഒരു പ്രൊഡക്റ്റിന് ആകെ പ്രൈസ് ആയിട്ടുള്ളൂ. അപ്പോൾ 200 രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങളുടെ മുടിയൊക്കെ ഒന്ന് കെയർ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് തന്നെ hair spa ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഫസ്റ്റ് ടൈമാണ് വീട്ടിൽ വെച്ച് ഇങ്ങനെ hair spa ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങളെയും കൂടെ അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങളെയും കൂടെ കാണിച്ചു തരണമെന്ന് തോന്നി. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പം നിങ്ങളും ഇതേപോലെയൊക്കെ ട്രൈ ചെയ്യുക. പിന്നെ dandruff ഒക്കെ ഉള്ളവരാണെങ്കിൽ പ്യൂരിഫൈ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ താരനൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പം ഇതും കുഴപ്പമൊന്നുമില്ല, ഇത് നമ്മുടെ ഇച്ചിങ്സും എല്ലാം മാറിക്കിട്ടും. അത്രയും നേരം നമ്മുടെ തലയിലേക്ക് ആ സ്റ്റീമൊക്കെ കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ തലയിലുള്ള ആളൊക്കെ ഒന്ന് ചത്തു പോയിക്കോളും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം.